നഴ്സറിയിലും ഒന്നാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന പിള്ളേരെക്കാൾ പ്രശ്നക്കാരാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്ന് വേണം മനസ്സിലാക്കാൻ. സാധാരണ ആ കുട്ടികൾക്കാണ് ഇത്തരം പരാതി, എന്നെ അത് ചെയ്തു, എന്നെ ഇത് ചെയ്തു, എനിക്കത് തന്നില്ല, എനിക്കിങ്ങനെ തന്നില്ല, അവന് കൊടുത്തു, ഇവന് കൊടുത്തു, അത്തരത്തിലുള്ള ഒരു കോൺവെർസേഷനാണ്, അത്തരത്തിലുള്ള വിവാദപരമായ ഒരു ചർച്ചയാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടക്കുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കുഴപ്പം, കോൺഗ്രസിന്റെ എന്നല്ല, കോൺഗ്രസ് നേതാക്കന്മാരുടെ ഏറ്റവും വലിയ കുഴപ്പം ഈഗോ കൊണ്ടുണ്ടാക്കിയ നേതാക്കന്മാർ എന്നത് തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ പരിഭവം പറച്ചിലും എന്ന് പറയേണ്ടി വരും. അതേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും അറിയാം, വളരെ വിവാദമായിരിക്കുകയാണ് ആ ക്യാപ്റ്റൻ പരാമർശം. ഞാനും പ്രതിപക്ഷ നേതാവായിരുന്നു, ഞാനും ഏതാണ്ടൊക്കെ ചെയ്തിട്ടുമുണ്ട്, എന്നാൽ എന്നെ ക്യാപ്റ്റൻ എന്ന് ഇതുവരെ ആരും വിളിച്ചിട്ടില്ല എന്നാണ് രമേശ് ചെന്നിത്തലയുടെ പരാതി. ഇതിപ്പോ എവിടെ നിന്നാണ് ഈ ക്യാപ്റ്റൻ വിളി? എന്നാൽ ഇത് അസൂയ മൂത്തതിന്റെ പ്രശ്നമാണ്. ക്യാപ്റ്റൻ എന്ന് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചപ്പോൾ ജനം അത് ഏറ്റെടുത്തു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് VD സതീശനെ ക്യാപ്റ്റൻ എന്ന് പരാമർശിച്ച ഒരു സന്ദർഭമുണ്ടായത്. അത് ജനം ഏറ്റെടുത്തു, ജനവും അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചു. അത്തരത്തിലുള്ള ഒരു വിജയം നിലമ്പൂരിൽ ഉണ്ടായപ്പോൾ ജനവും അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചു. അതുകൊണ്ട് തന്നെ അതിനൊരു വലിയ പ്രചാരണം ലഭിച്ചു. പക്ഷേ അത് രമേശ് ചെന്നിത്തലയ്ക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പച്ചയായി പറഞ്ഞാൽ അസൂയ മൂത്തിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ചെന്നിത്തലയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ചെന്നിത്തലയുടെ കാലത്തും ലീഡറെന്നും ക്യാപ്റ്റൻ എന്നും ഒക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അത് ജനം കേട്ടില്ല. ജനം കേട്ടാൽ മാത്രമേ, അല്ലെങ്കിൽ ജനത്തിന് ഉൾക്കൊള്ളാനായെങ്കിൽ മാത്രമേ അതിനൊരു പ്രചാരണം ലഭിക്കുകയുള്ളൂ എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. അതിനിങ്ങനെ നിലവിളിച്ചിട്ട് കാര്യമില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്നെ അത് ചെയ്തില്ല, എന്നെ വിളിച്ചില്ല, ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വ്യക്തമായ കാര്യങ്ങൾ വ്യക്തമായി നടത്തേണ്ട, കൃത്യമായി നടത്തേണ്ട കാര്യങ്ങൾ നടത്തിയാൽ ജനങ്ങളെന്നല്ല അണികൾ ക്യാപ്റ്റൻ എന്ന് വിളിക്കുമ്പോൾ ജനങ്ങൾ അത് ഏറ്റെടുക്കും, ജനം സമ്മതിക്കും, അതെ അദ്ദേഹം ക്യാപ്റ്റനാണെന്ന്. ഇപ്പോൾ അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ കോൺഗ്രസിലുണ്ടായ ക്യാപ്റ്റൻ വിവാദത്തിൽ രമേശ് ചെന്നിത്തലയും VD സതീശനും പ്രതികരിച്ചിരുന്നു. താൻ പ്രതിപക്ഷ നേതാവ് ആയിരുന്നപ്പോഴും പല ഉപതെരഞ്ഞെടുപ്പും വിജയിച്ചിട്ടുണ്ട് എങ്കിലും അന്ന് തന്നെ ആരും ക്യാപ്റ്റൻ ആക്കിയിട്ടില്ല എന്നാണ് ചെന്നിത്തല പറഞ്ഞത്. എന്നാൽ ചെന്നിത്തലയുടെ കാലത്തെ ചില പോസ്റ്ററുകളും ചർച്ചയാവുന്നുണ്ട്. ചെന്നിത്തല പ്രതിപക്ഷ നേതാവായ കാലത്ത് ഇറക്കിയ പോസ്റ്ററാണ്. അതിലെല്ലാം, അതായത് എല്ലാ കാലത്തും ക്യാപ്റ്റൻ ലീഡർ വിളികൾ ഉണ്ടായിട്ടുണ്ട്. ചിലത് ജനങ്ങൾ ഏറ്റെടുത്തു, ചിലത് ഏറ്റെടുത്തിട്ടില്ല. ആ വ്യത്യാസം മാത്രം എന്നാണ് ആ കുറിപ്പുകളിൽ പറഞ്ഞത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഉടലെടുത്ത ക്യാപ്റ്റൻ മേജർ തർക്കം ഒഴിവാക്കണമെന്ന് KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം രാഷ്ട്രീയകാര്യ സമിതിയിൽ സംസാരിച്ചവർ എല്ലാം വിജയത്തിന്റെ ശോഭ കെടുത്തും വിധമുള്ള തർക്കങ്ങൾ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. KPCC DCC തലങ്ങളിലെ പുനഃസംഘടന അത് എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും ആവശ്യം ഉയർന്നിരിക്കുകയാണ്. താൻ ക്യാപ്റ്റൻ ആണെങ്കിൽ ചെന്നിത്തല മേജറാണ് എന്നാണ് VD സതീശന്റെ പ്രതികരണം. കാരണം അദ്ദേഹം അവിടെ ഒരു പ്രശ്നം ഒഴിവാക്കാനുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ടീം UDF ആണ് വിജയത്തിന് പിന്നിൽ, എല്ലാം ടീം വർക്കാണ്, വിജയം വ്യക്തി കേന്ദ്രീകൃതമല്ല എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അതാണ് നമുക്കൊരു നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ഫാക്ടർ, ഒരു ഘടകം എന്ന് പറയുന്നത് ഒരു പക്വതയാണ് ഏറ്റവും കൂടുതൽ, മെച്യൂരിറ്റിയാണ് വേണ്ടത്. ആ പക്വമതിയായ നേതാവാണ് താൻ എന്ന് തന്റെ ആ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് വി ഡി സതീശൻ തെളിയിച്ചിരിക്കുകയാണ്. തന്റെ നേതൃത്വത്തിൽ എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ UDF ജയിച്ചിട്ടുണ്ടെന്നും അന്ന് തന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ല എന്നുമായിരുന്നു അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വി ഡി സതീശൻ പറയുന്നത് ഇതൊരു വ്യക്തി കേന്ദ്രീകൃതമായ വിജയമല്ല, അതൊരു ടീം വർക്കാണ്. ആ ഒരു ചിന്തയാണ് വേണ്ടിയിരുന്നത്. ആ ഒരു ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ തന്നെ ജനം അറിയാതെ തന്നെ, ആ നേതാവ് അറിയാതെ തന്നെ ജനം അവരെ ക്യാപ്റ്റനാക്കും, ലീഡറാക്കും, മനസ്സ് തുറന്ന് അവർക്ക് വേണ്ട അംഗീകാരം അവർ വാക്കുകളിലൂടെ നൽകുകയും ചെയ്യും. എന്തായാലും ഇതൊരു കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന ഒരു സാധാരണ ഒരു വഴക്കും തർക്കവും ഒക്കെ ആയിപ്പോയി. പക്ഷേ രമേശ് ചെന്നിത്തല പറഞ്ഞത് ഇത് ഡബിൾ സ്റ്റാൻഡ് എന്നാണ്. തീർച്ചയായും പ്രതിപക്ഷ നേതാവിന് ഈ വിജയത്തിൽ മുഖ്യ പങ്കുണ്ട്. പ്രതിപക്ഷ നേതാവ് ആരായാലും ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അദ്ദേഹത്തിന് അതിന്റെ ക്രെഡിറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്, അതിൽ സംശയമില്ല. പക്ഷേ ഞാൻ വിജയിച്ചപ്പോൾ എന്നെ ആരും ക്യാപ്റ്റനാക്കിയില്ല, കാലാൾപ്പട പോലും ആക്കിയിട്ടില്ല, ഒരു ചാനലും ഒരു പത്രവും ഇങ്ങനെ ഒരു വിശേഷണം നൽകിയില്ല, എനിക്കതിലൊന്നും പരാതിയില്ല. ഇതായിരുന്നു ചെന്നിത്തലയുടെ പരാമർശം. ഉമ്മൻചാണ്ടിക്കും അങ്ങനെ പദവികളൊന്നും നൽകിയില്ല എന്ന് ചെന്നിത്തലയ്ക്ക് പരാതിയുണ്ട് കേട്ടോ. ഞാനും ഉമ്മൻചാണ്ടിയും ജയിച്ച കാലഘട്ടത്തിൽ ഞങ്ങൾക്കൊന്നും ആ പരിവേഷം ആരും തന്നിട്ടില്ല. ഇതൊന്നും മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമല്ല. നമ്മളൊക്കെ എത്രയോ കാലമായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു, ഒരു മാധ്യമങ്ങളുടെ പിന്തുണയോടെ അല്ല നിൽക്കുന്നത് എന്നും ചെന്നിത്തല പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ചില മാധ്യമങ്ങൾ വി ഡി സതീശനെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ അതേപ്പറ്റിയുള്ള ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം വന്നത്. അങ്ങനെ ക്യാപ്റ്റൻ വിളിയിൽ കോൺഗ്രസിൽ തർക്കം തുടരവേ ചെന്നിത്തല പറയുന്നതൊക്കെ കള്ളമാണെന്ന് തെളിയിക്കാനാണ് ഒരു വിഭാഗം പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിലെ പഴയ പോസ്റ്റുകൾ തെളിവായി പുറത്തുവിട്ടത്. ഞങ്ങൾ AICC നിയോഗിച്ച വി ഡി സതീശനെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നു. അന്ന് താങ്കളെ വിളിച്ചത് ജനങ്ങൾ ഏറ്റെടുത്തില്ല, ഇന്നത്തെ വിളി പൊതുസമൂഹം ഏറ്റെടുക്കുന്നു. താങ്കൾ സ്വയം ചെറുതാകാതെ ഇരിക്കുക എന്നാണ് ഒരു പോസ്റ്റിൽ പറയുന്നത്. എന്തായാലും അത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് രമേശ് ചെന്നിത്തലയോട് പറയാനുള്ളത്. ഇത്രയധികം എന്താ പറയുക, എക്സ്പീരിയൻസ് ഉള്ള ഒരു നേതാവാണ്, മുതിർന്ന നേതാവാണ്, പ്രായം കൊണ്ട് മുതിർന്നതാണ്. ആ ഒരു പക്വത അദ്ദേഹത്തിൻ്റെ നേതൃസ്ഥാനത്തിനും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വം എന്നുള്ള ആ ക്വാളിറ്റിയിലും കാണിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കടമയാണ്, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ സ്വയം ചെറുതാകാതിരിക്കാൻ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താതിരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. എന്തായാലും ഇപ്പോൾ കേരളത്തിന് മനസ്സിലായി അദ്ദേഹത്തിന് ഒരു അസൂയുമില്ല, അദ്ദേഹം വളരെ നിഷ്കളങ്കനാണ് എന്നത്. News desk Karma News.